ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ അടുക്കളയ്ക്ക് വന്നിരിക്കണ നല്ലൊരു അടിപൊളി നമ്മളെ ചിക്കൻ കുറുമയാണ് കേട്ടോ. ഇന്ന് ചിക്കൻ കുറുമയും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് കടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കടി ഉണ്ടാക്കാതെ ഒരു സംഭവമാണ്, അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് കറിയൊന്ന് വെക്കാം കേട്ടോ ആദ്യം. അപ്പോൾ അതാ കുറച്ച് ചിക്കനും പിന്നെ ക്യാരറ്റും കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് നമ്മൾ കുറുമക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ ആദ്യം. എന്നിട്ട് വേണം നമുക്ക് തേങ്ങ പൊട്ടിക്കണം, ചിരവണം, അതൊക്കെ പണിയുണ്ട്. അപ്പം ഞാനിതാ കുറച്ച് ഗരം മസാലപ്പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതാ ഇട്ടുക്കണു. അപ്പോൾ അതാ നല്ല ജീരകത്തിൻ്റെ പൊടി ഒരു ഹാഫ് ടീസ്പൂൺ കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് കുരുമുളക് നമ്മൾ ഇടിക്കല്ലിലിട്ട് ഇടിച്ച് പൊടിച്ച കുരുമുളക് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മളെ കുറുമക്കുള്ള മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് സെറ്റായിട്ടോ. ഇനി കുറച്ച് വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ അങ്ങനെ പാകത്തിന് അങ്ങോട്ട് പാർന്ന് കൊടുക്കണം. അപ്പോൾ കിഴങ്ങും ഇത് എല്ലാം ഒരുമിച്ച് തന്നെ കേട്ടോ. അപ്പോൾ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതാ നമ്മൾ കുക്കറിലൊന്നുമല്ല, ഇതുപോലൊരു പാത്രത്തിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് പാകത്തെ വേവ് നോക്കിയെടുക്കാമല്ലോ. കുക്കറിലാണ് കുറച്ചുകൂടി രസം കിട്ടുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് കുറുകി വരും. പക്ഷെ ഞാൻ ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ അതാ കുറച്ച് ചിക്കൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അത്താഴത്തിന് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറുമയിൽ ഞാൻ പേരിന് ചിക്കൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. ഞാൻ കുറച്ച് പത്തിരിയും ചപ്പാത്തിയും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നെന്താ അറിയില്ല, ഭയങ്കര ക്ഷീണം മടിയും തോന്നുക കേട്ടോ. അപ്പോൾ നിങ്ങളെന്നെ മടിച്ചെന്നൊന്നും പറയരുത് കേട്ടോ, ആരും വയ്യാഞ്ഞിട്ടാട്ടോ. അപ്പം ഇന്ന് കടി പുറത്തുനിന്ന് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ സംഭവങ്ങൾ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ എന്തായാലും ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ രണ്ട് മനസ്സായിരുന്നു കേട്ടോ, കുക്കറിൽ ഇടണോ, കുക്കറിലിട്ടാൽ പെട്ടെന്ന് നമുക്ക് കറണ്ട് അടുപ്പിൽ വെച്ചുകൊണ്ടൊന്ന് വേവിച്ചെടുക്കാം. പക്ഷേ ഗ്യാസിലാവുമ്പോൾ കുറേ ടൈം കൊടുക്കും, ഗ്യാസിനും കുറേ കഴിയുമല്ലോ, ഗ്യാസും പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഗ്യാസമ്മ എന്തെങ്കിലും വെള്ളമോ പൊടിയോ ആകുമ്പോൾ ഭയങ്കര ഒരു ഇതാട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. ആ തുടച്ച് തുടച്ചുള്ളൊരു ഗ്ലേസിങ് ആട്ടോ. നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ 17-18 വർഷമായിട്ട് ഞാനിത് വാങ്ങിയിട്ട് ഇപ്പോഴും നമ്മളെ ഗ്യാസ് അടുപ്പ് പുതിയതുപോലെയാണ് കേട്ടോ. പക്ഷേ ഇളകലൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ആടിക്കളിച്ചും കൊണ്ടൊക്കെയാണ് കേട്ടോ. പക്ഷെ എന്നാലും അതിൻ്റെ ബോഡിക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് പഴമൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സുകൾ കുറച്ച് ഓറഞ്ചും മാങ്ങയും ഇന്നത്തെ ഫ്രൂട്ട്സ് ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. പിന്നെ ഒരു കഷ്ണം വത്തക്കയുണ്ട് കേട്ടോ. അപ്പോൾ പഴം പെലച്ചൊക്കെ നമുക്ക് അത്താഴത്തിനൊക്കെ നീക്കുമ്പോൾ മക്കൾ കഴിച്ചോട്ടെ എഴുതിയിട്ട് കൊണ്ടുവന്നേക്കാം കേട്ടോ. അപ്പോൾ മക്കൾക്കാണെങ്കിൽ ആ അത്താഴം മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ വല്ല പാലോ ഹോർലിക്സ് കലക്കിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് പിന്നെ ഒരു നിസ്കരിച്ച് അങ്ങനെ കിടക്കാറാട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതങ്ങോട്ട് കറുത്ത് പോവാം, ഇനിയിപ്പോൾ എടുത്തേക്കാൻ പറ്റില്ല കേട്ടോ പഴം. അപ്പം ഇന്ന് മാങ്ങ കൊണ്ടൊരു ജ്യൂസ് അടിക്കുക. പിന്നെ ഇതുണ്ട്, ഓറഞ്ചുണ്ട്, ഒരു ചെറിയ പീസ് നമ്മളെ വത്തക്കയുണ്ട് കേട്ടോ. അത് നമ്മളെ ഉമ്മാക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കുറുമിക്കുള്ളൊരു തേങ്ങയൊക്കെ അരച്ചെടുത്തേക്കണം കേട്ടോ. അരച്ചെടുത്തേക്കല്ല, സോറി, ചിരവി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പഴം ഞാൻ എന്തായാലും ഇന്ന് പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇനി അതെടുത്ത് വെച്ചാൽ ചിലപ്പോൾ വലിച്ചെറിയേണ്ടി വരും. അങ്ങനെ അതാ നമ്മൾ തേങ്ങയ്ക്ക് ഒരു 4 പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ അരക്കണത്. അപ്പോൾ കുറുമിക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇടുന്ന കാര്യം എല്ലാവർക്കും അറിയാക്കാരല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് പഴംപൊരിക്കുള്ളത് സെറ്റാക്കാം. അപ്പോൾ ഇതാ നമ്മൾ പഴംപൊരിൻ്റെ മാവും റെഡിയാക്കിയിട്ടുണ്ട്. പഴമൊക്കെ നല്ലതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം പഴുത്തേക്കണം കേട്ടോ. കാണുമ്പോൾ അങ്ങനെ നമ്മൾക്ക് നല്ല ഇതുണ്ട്, പക്ഷെ അത് എടുക്കുമ്പോഴത്തേനും കൊഴിഞ്ഞ് പോവുകയാണ് കേട്ടോ പഴം. അപ്പോൾ എന്തായാലും ഇതാ തേങ്ങയും അരച്ചേക്കണ്. ഇനി നമുക്ക് നമ്മളെ കുറുമ കുറേ നേരമായില്ലേ, നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിക്കണമെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ചത് കൊണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അപ്പുറത്തെ ഗ്യാസുമ്മ ഞാൻ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാനായിട്ടുള്ള എണ്ണയൊന്ന് വെച്ച് ചൂടാകാൻ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കിഴങ്ങും ക്യാരറ്റും ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ അരപ്പ് കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് നേരമൊന്നും ഞാൻ തിളപ്പിക്കില്ല കേട്ടോ, കുറച്ച് സമയം തിളപ്പിക്കുള്ളൂ. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ട് ഇട്ടെടുത്ത് ചൊറുക്കാക്കി എടുക്കാം കേട്ടോ നമ്മളെ കുറുമ. അപ്പോൾ ഇന്നാൾ ഇതുപോലെ വെച്ചപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ മക്കളെപ്പോഴും പറയും, ഇനി പത്തിരിക്ക് എന്നും ഇതുണ്ടാക്കിയാൽ മതി, മുളകും പൊടി ഇല്ലാത്ത കറി എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ കുറുമിക്ക് നമ്മൾ മുളകും പൊടി ഇടില്ലല്ലോ, കുരുമുളകും പച്ചമുളകും അങ്ങനത്തെയൊക്കെയല്ലേ സംഭവങ്ങൾ ഇടുക. അപ്പോൾ എന്തായാലും ഇന്ന് ഇപ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ട തന്നെ ആയിക്കോട്ടെ എഴുതിയിട്ട് ഇതാ നമ്മൾ കുറുമ തന്നെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് തിളച്ച് സെറ്റായി വരട്ടെ. അപ്പോൾ തന്നെ നമ്മളെ പഴംപൊരിക്കുള്ള എണ്ണയൊന്ന് ചൂടായി വരും കേട്ടോ. പഴംപൊരിൻ്റെ മാവും ഇതൊക്കെ സെറ്റാക്കിക്കണമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ പണി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാട്ടോ നമ്മളെ കുറുമയൊക്കെ നല്ല തിളച്ച് നല്ല കുറുകി വന്നിക്കണം. ഞാൻ പിന്നെ കുറച്ച് നമ്മളെ മല്ലിയില മേലെ കൂടെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അത് ഇളക്കിയപ്പോൾ ഒന്ന് അടിയിലേക്ക് പോയതാട്ടോ മല്ലിയില, കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിക്കണ്. ഇനി നമുക്ക് എന്തായാലും പഴംപൊരി കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴംപൊരിയൊക്കെ ഇങ്ങനെ പിടിക്കാൻ തന്നെ കിട്ടില്ല കേട്ടോ, നല്ല പഴുത്തിട്ട് ഇങ്ങനെ സോഫ്റ്റ് ഇതായിക്കണു. അപ്പോൾ ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കാൻ കൊടുത്തപ്പോൾ ആകെ പരക്കാട്ടോ. പിന്നെ കരുതി ചീനച്ചട്ടി എടുത്താലോ എന്ന് കരുതിയിട്ടോ. പിന്നെ വേണ്ട, ചീനച്ചട്ടിയിലാകുമ്പോൾ ഇനി അടി ഒട്ടലും ഇതൊക്കെ ഉണ്ടാകും. നമ്മൾ ഇരുമ്പ് ചട്ടി ഉണ്ട് കേട്ടോ, അതിപ്പോൾ എടുക്കാൻ ഇടയ്ക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് എടുക്കും, പിന്നെ ചിലപ്പോൾ അങ്ങോട്ട് ഓർമ്മയും കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ പഴംപൊരിയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലാകുമ്പോൾ എന്താ പറയുക, കരിഞ്ഞ ബ്രൗൺ കളറാവില്ല കേട്ടോ. നല്ല ഈ ചായക്കടയിലത്തെയൊക്കെ പഴംപൊരി ഉണ്ടല്ലോ അതേപോലെ കിട്ടും കേട്ടോ നമുക്ക്, കരിയാതെ മുരിയാതെ നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ കറണ്ടടുപ്പിൽ തരിക്കും വെച്ചിരിക്കണ് ഞാൻ. അപ്പോൾ നമ്മളിതാ അടിപൊളി പഴംപൊരി കേട്ടോ. നമ്മളെ ഇത് എന്താ പറയുക, രതീഷാണ് കേട്ടോ പഴംപൊരി. ഇന്നത്തെ പഴംപൊരി രതീഷ് ആയിക്കണു. കട്ടപ്പനയിലത് ഋത്തിക് റോഷനിൽ പറയണില്ലേ രതീഷ് എഴുന്നേൽക്കുന്ന അതുപോലെ ആയിക്കണു ഇന്നത്തെ പഴംപൊരി കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ അങ്ങ് സെറ്റാവട്ടെ. ഇനി ഇതാ നമ്മളെ തരിക്കഞ്ഞി റെഡി ആയിക്കണ്. പിന്നെ നമ്മൾ ചിക്കൻ മസാല തേച്ച് വെച്ചിരിക്കണം കേട്ടോ. അതൊന്ന് പൊരിച്ച് വെക്കണം. എന്നിട്ട് ഞാൻ പിന്നെ രാത്രി അതിൽ ഉള്ളിയും മസാലയൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഞാൻ പൊരിച്ചിട്ട് പിന്നെ ഞാനത് ഉള്ളിയും തക്കാളി അങ്ങനെയൊക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് ചെറിയൊരു ഗ്രേവി പോലെ ആക്കും കേട്ടോ. പൊരിച്ചിട്ട് അങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ അതൊന്ന് പൊരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി അത്താഴത്തിനൊക്കെ കുറേ സമയമാവില്ലേ, ബാങ്ക് കൊടുക്കാൻ, നമ്മൾ നോമ്പ് തുറന്നിട്ട് തന്നെ അല്ലേ കേട്ടോ. അപ്പോഴത്തേനും ഇത് ഇനി എന്തെങ്കിലും ചിലപ്പോൾ ഒരു ചൊയ വ്യത്യാസം വരും കേട്ടോ. ചിക്കനൊക്കെ ഉച്ചക്കൊക്കെ കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് പൊരിച്ച് വെക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ആ പഴംപൊരി പൊരിച്ച പാനിൽ തന്നെയാണ് കേട്ടോ. എണ്ണ കുറച്ച് ഒഴിവാക്കിയിട്ട് അതിൽ തന്നെയാണ് ഫുള്ളണ്ട് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പിച്ച് അങ്ങനെ കുത്തി തിരികെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ സെറ്റാകും കേട്ടോ, പാകത്താവും. മറ്റേത് നമ്മൾ തിരികെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒട്ടിച്ചും അത് എങ്ങനെ മറിച്ചിടുകയെന്ന് കരുതിയിട്ട് അസുഖമാണ് കേട്ടോ. ഇതിൽ പൊരിക്കാൻ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതെന്തായാലും ഒന്ന് ചിക്കനൊന്ന് ചുങ്ങി വരുമ്പോൾ കറക്റ്റാകും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചിക്കണ്. ഇനിയിപ്പോൾ നമ്മൾ നോമ്പിൻ്റെ ബാങ്കിൻ്റെ ഒക്കെ സമയം ആവാനായിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഫ്രൂട്ട്സിന് ഇന്ന് നല്ല ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് ഇനി ഇതിപ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിഞ്ഞാൽ ഞങ്ങൾക്കിനി ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് തരുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഓരോ ദിവസം ഓരോ ഫ്രൂട്ട്സിനാട്ടോ പൂതി. അപ്പം വാപ്പ പറയുന്നുണ്ട് ഫ്രൂട്ട്സിനൊക്കെ പെരും വിലയാണ്, ഫ്രൂട്ട്സൊന്നും വാങ്ങൂല, അത്രക്കും വിലയാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ നാളെ ഇനി ഫ്രൂട്ട്സ് കൂടെ കൊണ്ടുവരുള്ളൂ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആയിക്കോട്ടെ എന്നിട്ട് ഞങ്ങളിതാ ഓറഞ്ചൊക്കെ തൊലിക്കുകയാണ്. ഇനി മാങ്ങ തൊലി ഞാൻ മാങ്ങ ജ്യൂസ് അടിക്കുമ്പോൾ തൊലി ചെത്തൂല കേട്ടോ, ചെറിയതായിട്ടൊന്ന് ആ കറ ഭാഗങ്ങളൊക്കെ കളയണം. അപ്പോൾ മക്കളെ നമ്മളിതാ മാങ്ങയൊക്കെ ജ്യൂസ് അടിക്കാൻ വേണ്ടി ചെത്തിയപ്പത്തിന് നമ്മൾ ഉമ്മ വന്നപ്പോൾ ഇമ്മ ഉണ്ട് മുസമ്പി കൊണ്ട് വന്നിക്കണം കേട്ടോ. മുസമ്പി ജ്യൂസ് അടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ മാങ്ങ ചെത്തിയത് ജ്യൂസ് അടിച്ചില്ല, അത് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വെച്ചു. അപ്പോൾ ഇമ്മാക്കിന്ന് ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ മുസമ്പി ജ്യൂസ് കുടിച്ചാൽ ക്ഷീണം മാറുമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ഇമ്മ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ വയസ്സായതല്ലേ, നോമ്പ് നോറ്റിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അവർ പറയുന്നതും കൂടി കുറച്ച് കേൾക്കണ്ടേ, നോമ്പൊക്കെ ആകുമ്പോൾ പാവല്ലേ, ഈ ചൂടത്ത് ഞമ്മക്ക് തന്നെ ചൂട് താങ്ങാൻ പറ്റണില്ല. അപ്പോൾ വയസ്സായവരും പാവം കുട്ടികൾക്കും ഒന്നും സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ മുസമ്പി ജ്യൂസ് അങ്ങോട്ട് അടിച്ചു കൊടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ നല്ല മുസമ്പിയാണ് കേട്ടോ, നല്ല വലിപ്പമുണ്ട്, നല്ല നീരും ഉള്ള മുസമ്പി. ചിലത് ഇങ്ങനെ വാങ്ങുമ്പോൾ ആകെ വാടി കൊഴിഞ്ഞൊരു മുസമ്പിയാകും കേട്ടോ. ഇന്നാളിവിടെ കൊടുന്നത് തീരെ ഒരു നീരന്നല്ല കേട്ടോ, ആകെ എന്തോ പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും നല്ല മുസമ്പിയൊക്കെ നല്ല ഉഷാറ് മുസമ്പി കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 3-4 എണ്ണം എടുത്തേക്കണം കേട്ടോ ജ്യൂസ് അടിച്ചാൻ. ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൽ കുരുവൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നല്ല മൂത്ത കുരു കേട്ടോ. അപ്പം അമ്മ അവിടെ അങ്ങനെ പറയണത് അത് കുഴിച്ചിട്ടാൽ മതി ഉണ്ടായിക്കോളും എന്നിട്ട്. ഒരിക്കൽ ഞാൻ ഇതുപോലെ മുസമ്പി വാങ്ങിയിട്ട് അതിൻ്റെ കുരു ഞാൻ കുഴിച്ചിട്ടിരിക്കണം കേട്ടോ. അവിടെ തറവാട്ടിൽ ആ ചെടി വലുതായിക്കണം കേട്ടോ. ആ ചെടി അത് കായ്ക്കുമോയെന്നറിയില്ല, ചിലർ പറയും നമ്മൾ കുഴിച്ചിട്ടത് കായ്ക്കൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ അറിയില്ല. അപ്പോൾ എന്തായാലും ചെടി നല്ല സൂപ്പറായിട്ട് വളർന്ന് വലുതായിക്കണം കേട്ടോ. ഞാനിനി ഒരു ദിവസം വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ നോമ്പിൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കുന്നു, ബാങ്ക് ആയിക്കൊണ്ടിരിക്കണു. നമ്മളതാ വത്തക്ക വെള്ളവും പിന്നെ ഉമ്മാക്ക് ഇതാട്ടോ വത്തക്ക വെള്ളമുണ്ട്, പിന്നെ ജ്യൂസും ഇതുണ്ട്, മുസമ്പി ജ്യൂസും ഉണ്ട്. അപ്പോൾ ഞാനിതാ തരിയൊക്കെ പാത്രത്തോടക്കനെ ഇവിടെ കൊണ്ടുവച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വേണ്ടത് അങ്ങനെ കുറച്ച് തന്നെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതന്നെ കുടിക്കുള്ളൂ. പിന്നെ ഇതാ നമ്മളെ മാങ്ങയും പിന്നെ ഓറഞ്ചും നല്ല അടിപൊളി പഴംപൊരി കേട്ടോ, കുഴഞ്ഞ് കിടക്കണ പഴംപൊരി കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ സെറ്റാക്കി വെച്ച് നോമ്പൊക്കെ തുറന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ബാങ്ക് കൊടുത്തപ്പോൾ ഇത് നമ്മളെ ഏശാക്ക് ഞാൻ ചായ കുടിക്കുമ്പോൾ നമ്മളൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനും മോനും ഒക്കെ അവരൊക്കെ കഴിഞ്ഞിരിക്കണു. അപ്പോൾ ചായ ചോദിച്ചിട്ട് ഇത്രയും ചായ അനക്കോ, എന്തിനാ എത്ര ചായ കുടിക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുമ്പോൾ എന്തായാലും കുറച്ച് വെച്ചിക്കണു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും നാളെ കാണാം. Okay, bye.